Thiruvananthapuram കമലേശ്വരത്ത് അമ്മയും മകളും ജീവനൊടുക്കിയതിൽ മകൾ ഗ്രീമയെ ഭർത്താവ് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി ബന്ധുക്കൾ. എംടെക് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഗ്രീമയ്ക്ക് വിദ്യാഭ്യാസം കുറവെന്ന് പറഞ്ഞായിരുന്നു പരിഹാസം. സ്ത്രീധനം കുറഞ്ഞതിലും പരാതി പറഞ്ഞു. മുംബൈയിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണനെ ഇന്ന് നാട്ടിലെത്തിക്കും.
എംടെക് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ് ഗ്രീമ. എന്നാൽ വിദ്യാഭ്യാസം കുറഞ്ഞുപോയെന്നും തനിക്ക് കുറച്ചുകൂടി വിദ്യാഭ്യാസമുള്ള ഒരാളെ വധുവായി ലഭിക്കുമെന്നുമായിരുന്നു ഉണ്ണികൃഷ്ണന്റെ നിരന്തര പരിഹാസം. ഗ്രീമ മോഡേൺ അല്ലെന്നും ഉണ്ണികൃഷ്ണൻ കുറ്റപ്പെടുത്തി. 200 പവൻ കൊടുത്തിട്ടും സ്ത്രീധനം കുറഞ്ഞെന്നായിരുന്നു മറ്റൊരു പരാതി. വർഷങ്ങളായി അവഗണന നേരിട്ടതോടെ യുവതി മാനസികമായി തകർന്നിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. അതേസമയം മുംബൈയിൽ നിന്ന് അറസ്റ്റിലായ ഉണ്ണികൃഷ്ണനെ ഇന്ന് നാട്ടിലെത്തിക്കും. അയർലൻഡിൽ ജോലി ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് കേരള പോലീസിന് കൈമാറി. ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡനം തുടങ്ങിയ വകുപ്പുകൾ ഉണ്ണികൃഷ്ണനെതിരെ ചുമത്തിയിട്ടുണ്ട്. Reporter, Thiruvananthapuram.